Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. മലയാള സിനിമയിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നിറഞ്ഞു നിൽക്കുന്ന അഭിനയ പ്രതിഭാസമാണ് നടൻ മമ്മൂട്ടി. 80കളുടെ തുടക്കത്തിൽ മലയാള സിനിമയിൽ തുടക്കം കുറിച്ച മമ്മൂട്ടിയുടെ താരപ്രഭയ്ക്ക് ഇന്നും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഓരോ കാലഘട്ടത്തിലും സ്വയം തേച്ചുമിനുക്കി പരുവപ്പെടുത്തിയെടുക്കുന്ന മമ്മൂട്ടിക്ക് അഭിനയത്തോട് അന്നുമിന്നും അടങ്ങാത്ത അഭിനിവേശമാണ്. അഭിനയത്തോട് അഭിനിവേശം മാത്രമുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നുവെന്നും അന്ന് തന്റെ കയ്യിൽ പക്ഷേ അഭിനയമെന്ന കഴിവുണ്ടായിരുന്നില്ലെന്നും പറയുകയാണ് മമ്മൂട്ടി. തുടക്കകാലങ്ങളിൽ താൻ ചെയ്ത ചില സിനിമകൾ കാണുമ്പോൾ തന്നോട് തന്നെ പുച്ഛം തോന്നുമെന്നും ആ കഥാപാത്രങ്ങളൊക്കെ ഇനിയുമേറെ മികച്ചതാക്കാൻ കഴിയേണ്ടിയിരുന്നുവെന്നും മമ്മൂട്ടി പറയുന്നു. MT Vasudevan Nair കഥയും തിരക്കഥയും എഴുതി IV Sasi സംവിധാനം ചെയ്ത തൃഷ്ണ എന്ന ചിത്രത്തെക്കുറിച്ചായിരുന്നു മമ്മൂട്ടി സംസാരിച്ചത്. ആ സിനിമ കാണുമ്പോൾ എനിക്കിപ്പോഴും ലജ്ജ തോന്നും, എന്നോട് തന്നെ പുച്ഛവും അവജ്ഞയുമൊക്കെ തോന്നും. അവിടെ നിന്നും ഇന്ന് ഇത്രയും വളർന്നു എന്നത് സമാധാനമാണ്. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ആലോചിക്കാൻ പറ്റില്ല. കാരണം ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് അഭിനയിക്കണമെന്നുള്ളൊരു ആവേശവും അഭിനയത്തോടുള്ള അതിഭയങ്കരമായ അഭിനിവേശവും അല്ലാതെ എൻ്റെ കയ്യിൽ അഭിനയമില്ലായിരുന്നു. അഭിനയമെന്ന ഈ വിദ്യ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളിയായിരുന്നു തൃഷ്ണ. ആ പടം ഒന്നുകൂടി അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പിന്നീടൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. സിനിമയിൽ ഇത്രയും പരിചയവും അതിനെപ്പറ്റി ഗ്രാഹ്യവുമുള്ള കാലത്ത് ആ സിനിമ അഭിനയിച്ചിരുന്നെങ്കിൽ ആ കഥാപാത്രത്തോട് അല്പം കൂടി നീതി പുലർത്താൻ സാധിക്കുമായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പത്മരാജന്റെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലെന്ന സിനിമയും. ആ സിനിമയിലെ സക്കറിയ എന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു നായകനെ മലയാളം കണ്ടിട്ടുണ്ടാവില്ല. അത് കാണുമ്പോൾ ഇപ്പോഴും വിഷമമാണ്. പിന്നെ ഇതൊക്കെ ഓരോ ആഗ്രഹങ്ങൾ കൂടിയാണ്. സക്കറിയയെ പറ്റി എനിക്ക് തോന്നിയത് ആകാശമിടിഞ്ഞ് സക്കറിയയുടെ നേരെ വന്നാൽ അദ്ദേഹം കൈയുയർത്തി അതിനെ അങ്ങ് താങ്ങി നിർത്തുമെന്നാണ്. അങ്ങനെ നിർത്താൻ ചങ്കൂറ്റമുള്ള ആളാണ് സക്കറിയ. അങ്ങനെയൊന്നും ഒരു നായകൻ ഉണ്ടാവില്ല. ഒരുപക്ഷെ 10 പേരെ ഇടിക്കുമായിരിക്കും. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു ചങ്കൂറ്റം വേണ്ടേ? എന്തിനേയും നേരിടാനുള്ള കരുത്തും ശക്തിയുമുള്ള കഥാപാത്രമായിരുന്നു അത്. ആ കഥാപാത്രത്തെ ഇനിയുമേറെ മികച്ചതാക്കാമെന്ന് തോന്നിയിട്ടുണ്ടെന്നും മമ്മൂട്ടി പറഞ്ഞു.